ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണെന്ന് ജഗതി പറയാറില്ലേ, അതുപോലെയാണ് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ അവസ്ഥ. സുരേഷ് ഗോപി തൃശൂരിൽ എത്തിയതും വിവാദം ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അയ്യപ്പനെ വെച്ച് സുരേഷ് ഗോപി വോട്ട് പിടിച്ചെന്ന് പറഞ്ഞ് ജില്ലാ കളക്ടർ ടി വി അനുപമ കത്ത് നൽകിയിരുന്നു. അത് വലിയ വിവാദത്തിൽ കലാശിച്ചു. അതിനു പിന്നാലെ കമ്മീഷന്റെ മറ്റൊരു തീരുമാനം എത്തിയിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി താരപ്രചാരകർ മണ്ഡലത്തിലെത്തിയാൽ ചിലവ് സ്ഥാനാർത്ഥിയുടെ കണക്കിലേക്കാണ്. താരപ്രചാരകരുടെ പട്ടിക നൽകണമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് കമ്മീഷൻ കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികളുമായി ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ ടി വി അനുപമയുടെ അധ്യക്ഷതയിൽ നടത്തിയ യോഗത്തിലാണ് നിർണായക തീരുമാനമുണ്ടായത്. താരപ്രചാരകർ സ്ഥാനാർത്ഥികളുമായി വേദി പങ്കിട്ടാൽ അവരുമായി ബന്ധപ്പെട്ട ചെലവ് സ്ഥാനാർത്ഥിയുടെ ചെലവ് കണക്കിൽപ്പെടുത്തും. വോട്ടെടുപ്പ് ദിവസത്തെ ചിലവും സ്ഥാനാർത്ഥികളുടെ കണക്കിലാണ് പെടുത്തുക. തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകളും ഒരു വ്യക്തിക്ക് ഒറ്റ ദിവസം നേരിട്ട് പണമായി നൽകരുത്. വൗച്ചറുകളിൽ സീരിയൽ നമ്പർ ഉണ്ടായിരിക്കണം. പണം നൽകുന്ന വ്യക്തിയുടെ പേരും മേൽവിലാസവും കൃത്യമായി രേഖപ്പെടുത്തണം എന്നിങ്ങനെ കർശന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചെലവിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയാൽ നോട്ടീസ് ലഭിച്ച രണ്ടു ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വൻ വാഗ്ദാനങ്ങളുമായി സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ടുണ്ട്. തൃശൂർ എറണാകുളം യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കുമെന്ന വാഗ്ദാനമാണ് സുരേഷ് ഗോപി നൽകിയിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. ദൂരത്തെ കീഴടക്കലാണ് യാത്ര. യാത്ര ചെയ്യാനുള്ള യുദ്ധം നമ്മുടെ നിത്യജീവിതത്തിലെ തലവേദനയായി ഇന്നും അവശേഷിക്കുന്നു. തൃശൂർ എറണാകുളം യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊച്ചി മെട്രോയെ തൃശൂരുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ടെന്നും താരം പറഞ്ഞു. ചെയ്യുമെന്നത് വെറും വാക്കല്ല, ചെയ്തിരിക്കുമെന്ന മുദ്രാവാക്യവും പോസ്റ്ററിൽ കാണാം. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുത്തത് മുതൽ നിരവധി വിമർശനങ്ങളാണ് താരം നേരിട്ടത്. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ച സംഭവത്തിൽ സുരേഷ് ഗോപിക്ക് ജില്ലാ കളക്ടർ നോട്ടീസ് അയച്ചിരുന്നു. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയ സംഭവത്തെ തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഇതിൽ നൽകിയ വിശദീകരണത്തിൽ ടി വി അനുപമ ഇന്ന് നടപടിയെടുക്കും. പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ജാതിയോ മതമോ ദൈവത്തിന്റെ പേരോ പറഞ്ഞ് വോട്ട് ചോദിച്ചിട്ടില്ലെന്നുമാണ് സുരേഷ് ഗോപിയുടെ വിശദീകരണം. താൻ പ്രചരണത്തിന് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി കളക്ടർക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. എന്തായാലും കളക്ടറുടെ തീരുമാനം വലിയ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. അതിനുള്ള കാത്തിരിപ്പിലാണ് B J P. News desk Malayali Vartha.